ഇരിമ്പിളിയം പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ശലഭം അംഗൻവാടി കലോത്സവം സംഘടിപ്പിച്ചു. കൊടുമുടി വൈറ്റ് ലില്ലീസ് ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു പരിപാടി. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷ വസീമ വേളേരി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഇരിമ്പിളിയം പഞ്ചായത്ത് ഉപാധ്യക്ഷ ഫസീല സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷഹനാസ് അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് ഉപാധ്യക്ഷൻ പി സി എ നൂർ മുഖ്യാതിഥിയായി.
കാരണം നിങ്ങൾക്ക് ഇതുവരെയുള്ള എല്ലാ പരിപാടികളും വളരെ സന്തോഷത്തോടു കൂടി, നല്ല മുഖപ്രസന്നതയോടുകൂടി നിങ്ങൾ കേട്ടതാണ്.
ആരോഗ്യ വിദ്യാഭ്യാസ ചെയർമാൻ എൻ മുഹമ്മദ്, ക്ഷേമകാര്യ chairperson N Khadija, block member K M Abdurahman, ഭരണസമിതി അംഗങ്ങളായ മാനുപ്പ, K Muhammad Ali, K T Ummukulsu, K T Saifunnisa, Shafeeda baby, T P Merish, Balachandran, Abubakar, Sunitha, I C D S supervisor Asra, Majlis, Safa കോളേജുകളിലെ വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. അഞ്ഞൂറോളം കുട്ടികളാണ് കലോത്സവത്തിൽ ഭാഗമായത്. News bureau, Valanchery.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.